നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ത്രിപുടതാളത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു. തിസ്രയാദി ത്രിപുടതാളം, ചതുസ്രയാദി ത്രിപുടതാളം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യതാളം എന്ന താളം നമ്മൾ പഠിച്ചിട്ടുണ്ട്, 8 മാത്ര. ഇത് തിസ്രയാദി ത്രിപുടതാളാകുമ്പം തിസ്രം ലഘുവിൻ്റെ എണ്ണം 3, ത്രിപുടയാകുമ്പം ലഘു ദ്രുതം ദ്രുതം. അപ്പം 4 അല്ല 3 2 5 2 7 മാത്രം. പക്ഷേ അത് നമ്മൾ താളമിട്ടിരുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അതിനെക്കുറിച്ചാണ് ക്ലാസ് എടുത്തിരുന്നത്. 1 2 3 4 5 6 7 ഇങ്ങനെയാണ്. സ രേ ഗ സ രേ ഗ മ ഈ രീതി. പക്ഷേ നമുക്കതൊന്ന് പാടി നമുക്ക് നോക്കാം. സ രേ ഗ സ രേ ഗ മ രേ ഗ മ രേ ഗ മ പ ഈ രീതിയിൽ നമുക്ക് താളമിട്ട് പോകും. പക്ഷേ ഇത് നമ്മൾ ഒരു കൃതി പാടുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ സ്വരങ്ങൾ പാടുമ്പോഴും ഒരു പ്രോഗ്രാം ചെയ്യുമ്പോഴും ഈ താളത്തിന് വേറൊരു രൂപത്തിലാണ് നമ്മൾ ഈ താളം ഇടുന്നത്. അത് തക്കിട്ട തക്ക തീമി. അപ്പം 1 2 3, ഇതിന് പകരം 1 2 3 1 2 1 2 തക്കിട്ട തക്ക തീമി, അല്ലെങ്കിൽ 1 2 3 1 2 1 2. അപ്പം 1 2 3 4 5 6 7, 7 അക്ഷരമായി. അതിന് ചിലരിങ്ങനെ ഇടും, തക്കിട്ട തക്ക തീമി തക്കിട്ട തക്ക തീമി തക്കിട്ട തക്ക തീമി, ഇങ്ങനെയും താളം ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ താളം തന്നെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ തക്കിട്ട തക്ക തീമി ഈ താളം തന്നെയാണ് കിട്ട തക്ക തീ തക്കിട്ട തക്ക തീമി കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ താളത്തിൻ്റെ രണ്ട് രൂപങ്ങളത്, 1 2 3 4 5 6 7, ഈ താളത്തിൻ്റെ രണ്ട് രൂപങ്ങളത്. ഇത് കിട്ട തക്ക തീമി, അതും തക്കിട്ട തക്ക തീമി. അപ്പം സർവ്വസാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്, കാരണം ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ വിരലെണ്ണി ഇങ്ങനെ രണ്ട് ദ്രുതയിട്ട് അപ്പം അത്രയും കൂടെ നമുക്ക് ഇതല്ലേ ഇത് ചെയ്യണമല്ലോ, കാരണം ഒത്തിരി ദൈർഘ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാൾ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമ്മളിങ്ങനെ താളിട്ടാൽ മതി. അവിടെ എല്ലാവരും ഒരു കൃതികളെല്ലാം ചിട്ടപ്പെടുത്തുന്നതും എല്ലാം ഈ രീതിയിലാണ് താളിട്ട് പോകുന്നത് സർവ്വതാളം. ഇപ്പം പതുമനാവ ഇങ്ങനെ ഒരു ഗീതം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും മലഹരിയിൽ. അങ്ങനെ ഒത്തിരി ഗീതങ്ങളും കീർത്തനങ്ങളും ഒക്കെ ഉണ്ട് ഈ താളം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ താളമിട്ട് പഠിക്കുന്നത്, താളമിട്ട് പഠിപ്പിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പം നമുക്ക് സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ നി പ ധ നി പ ധ നി സ സാ നി ധ സാ നി ധ പ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രെ മ ഗ രെ മ ഗ രെ സ സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ നി പ ധ നി പ ധ നി സ സ നി ധ സ നി ധ പ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രെ മ ഗ രെ മ ഗ രെ സ. കണ്ടോ, താളം തീർന്നു. അപ്പോൾ നിങ്ങൾ ഇത് കാരണം ഈ താളം നമ്മൾ പഠിക്കുമ്പം ഇങ്ങനെ താളം ഇടുക എന്ന് വെച്ചാൽ ഒരു ശകലം ബുദ്ധിമുട്ടുവാണ്. ഇങ്ങനെ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ താളം ഇടുന്നതിന് പകരം ഇങ്ങനെ താളം ഇട്ട് കുറച്ച് ശീലിക്കണം. കാരണം നമുക്ക് മനോധർമ്മങ്ങൾ പാടുമ്പോഴും ഇങ്ങനെ അങ്ങനെ പല പല സംഗീതത്തിൻ്റെ പല പല വശങ്ങളിൽ ഈ താളം ഇട്ട് ഇങ്ങനെ ഇട്ട് ബാലൻസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അന്നേരം പാടാൻ ബുദ്ധിമുട്ട് വരും. അവിടെ നിങ്ങൾ ഈ ഒരു അലങ്കാരം സ രി ഗ സ രി ഗ മ സ രി ഗ 1 2 3 സ രി ഗ സ രി ഗ മ സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ധ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിന്നെ നമ്മൾ കാലപ്രവണം കൂട്ടി കൂട്ടി നമുക്ക് എടുക്കാം. പക്ഷേ അന്നേരം ഇങ്ങനെ നമുക്കൊരു ഇട്ട് ഒരു ബാലൻസ് വന്നിട്ട് വേണം നമുക്ക് ഇത് ഇട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പം ഇത് ഈ ഒരു വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ ഈ താളത്തിന് ഇങ്ങനെ രണ്ട് രൂപങ്ങളുണ്ട്. ഈ രൂപങ്ങൾ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇത് ഈ അലങ്കാരം തന്നെ പാടി നിങ്ങൾക്ക് ബാലൻസ് ചെയ്യണം. ഇത് മൂന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം, മൂന്ന് രീതി പഠിച്ചിരിക്കണം. അപ്പം ഇത് നിങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായി എന്നുള്ള വിശ്വാസത്താൽ ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ എൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു താളത്തുമായിട്ട് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.